മുടികൊഴിച്ചിൽ നല്ലോണം ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം താരൻ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, Hair spa. അങ്ങനെ നമ്മൾ നേരെ സ്റ്റൈൽ ലോഞ്ച് ഫാമിലി സലൂൺ നമ്മുടെ എറണാകുളം തോപ്പുംപടിയിലുള്ളതാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രീമിയം സലൂണാണ്. ഇവിടെ എല്ലാം ലോറിയലിൻ്റെ പ്രോഡക്ട്സ് ആണ് കേട്ടോ അവർ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് അവർ എൻ്റെ ഹെയറിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്തു. എന്നിട്ട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അവരെൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതാണ് കറണ്ട് കണ്ടീഷൻ. എൻ്റെ ഹെയറിനെ കുറച്ചൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്യണമെന്നും കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എല്ലാവർക്കും അറിയാം, ഹെയർ വാഷ് ആണ്. അപ്പോൾ ഹെയർ വാഷിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹെയർ പ്യൂരിഫൈങ് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് തരും. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് ഞാൻ നോർമലി കഴുകി വരാറില്ല. കാരണം ഇവിടെ വന്നാൽ എന്തായാലും നല്ല രീതിയിൽ അവർ വാഷ് ചെയ്ത് തരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒപ്പം നല്ലൊരു മസാജും കൂടിയും കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് തന്നെ റിലാക്സേഷൻ മൂഡ് ഓൺ ആയി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹെയറിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇതുപോലെ ടർക്കി യൂസ് ചെയ്തിട്ട് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ എൻ്റെ ഹെയർ കുറച്ച് ഫ്രിസി ആയിട്ടുണ്ട്, പിന്നെ സ്കാൽപ്പ് ഡ്രൈ ആണ്. അപ്പോൾ ഡാൻഡ്രഫ് ഉണ്ട് എന്നുള്ളതാണ് മെയിൻ റീസൺ. അതുകൊണ്ട് തന്നെ നമുക്ക് ലോറിയലിൻ്റെ Hair spa ആണ് ചെയ്യാൻ പോണത്. Anti dandruff hair spa ആണ് ചെയ്യാൻ പോണത്. ഇപ്പോൾ ജസ്റ്റ് ഹെയർ ഒന്ന് കോംബ് ചെയ്തിടുകയാണ്. അപ്പം ഞാനൊരു Hair spa ചെയ്തിട്ട് ഇപ്പോൾ കുറേ മാസമായിട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് Anti dandruff hair spa ചെയ്യാൻ പോണത്. സാധാരണ നോർമൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്പായാണ് ചെയ്യൽ. ഇത്തവണ എന്തായാലും ഹെയർ നല്ലോണം വൃത്തിയാക്കി എടുക്കാന്ന് തന്നെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ടാങ്കിൾ ഫ്രീ ആക്കിയിടുക. അപ്പോൾ നന്നായിട്ട് ടാങ്കിൾസ് ഒക്കെ മാറ്റിയ ശേഷം അവരിങ്ങനെ ഓരോ സെക്ഷൻസും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഓരോ സ്കാൽപ്പിൻ്റെ ഭാഗത്തും ഇതുപോലെ നമ്മുടെ സ്കാൽപ്പ് റീബാലൻസിങ് സ്ക്രബ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓരോ പോർഷൻസിലും ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ടീ ട്രീ ഓയിലൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. മെയിനായിട്ടും ഈ ഒരു ഡാൻഡ്രഫ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ആണ് എല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ വീട്ടിൽ പൊടിക്കൈകൾ ചെയ്താലും ചിലപ്പോൾ അത് മാറിയില്ല എന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്കാൽപ്പ് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ഡാൻഡ്രഫ് ഇഷ്യൂ വരുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിൽ നോർമലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിൽ ഉണ്ടാവും. അപ്പോൾ ആ ഓയിലും പിന്നെ ഡസ്റ്റൊക്കെ കൂടി നമുക്കിങ്ങനെ ഡാൻഡ്രഫ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മലയാളികളുടെ ഒരു ശീലമാണ് ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് അത് അങ്ങനെ തന്നെ വെച്ചിട്ട് കഴുകുക, അതായത് ജസ്റ്റ് വെള്ളം കൊണ്ട് കഴുകി പോയിട്ട് അത് കാര്യമില്ല. നമ്മൾ ഈ ഓയിൽ ഇങ്ങനെ തലയിലിരുന്ന് അതും പിന്നെ നമ്മുടെ തലയിൽ അടിഞ്ഞു കൂടുന്ന ഡേർട്ടും കൂടിയിട്ട് ഡാൻഡ്രഫ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഓയിൽ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കഴുകി, ഓയിൽ നന്നായിട്ട് നല്ല കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് കഴുകുക, അതായത് ഷാമ്പു യൂസ് ചെയ്തിട്ട് തന്നെ, നല്ലൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് തന്നെ കഴുകുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുവരെ ഡാൻഡ്രഫ് ഇല്ലാത്ത ആളുകളും ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോട്ട് ഓയിൽ മസാജ് ആണ്. അത് നമുക്കൊരു വീക്ക്ലി വൺസ് നമുക്ക് ഹോട്ട് ഓയിൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകി കളയുകയും വേണം. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുപോലൊരു മസാജാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലയിലേക്ക് നെക്സ്റ്റ് ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ അവർ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹെഡ് ഒരു പതപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു രീതിയിൽ ഹെയറിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിലെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഇളകി പിന്നെ മാത്രമല്ല നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. അപ്പോൾ അവർ നല്ല രീതിയിലാട്ടോ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയറിലും കുറേ നേരം ഇരുന്ന് ചെയ്തു. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കിടന്ന് നമ്മുടെ നെറ്റിയിലും അതുപോലെ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തും എല്ലാം തന്നെ അവർ മസാജ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ സ്പാ കൊണ്ട് നമുക്ക് ശരിക്കും മൊത്തത്തിൽ നമ്മളൊന്ന് റിലാക്സ്ഡ് ആക്കി തരിക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ ശരിക്കും ഉറക്കത്തിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റോളം ഇവർ നന്നായിട്ട് മസാജ് ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Hair spa എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ്. മന്ത്ലി ചെയ്യണമെന്നാണ് ശരിക്കും എല്ലാവരും പറയുന്നതെങ്കിലും നമുക്ക് എല്ലാവർക്കും ഇത് മന്ത്ലി ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അഫോർഡബിൾ അല്ല എന്ന് തോന്നുന്നവരുണ്ടാവും. ബട്ട് അറ്റ്ലീസ്റ്റ് വല്ലപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ സ്പായൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് മൊത്തത്തിലൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളിനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മുടി ഒന്ന് ജസ്റ്റ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റീമിംഗ് ആണ്. അതായത് നമ്മുടെ ഹെയറിന് ആവി കൊടുക്കുക എന്നുള്ളതാണ്. ഹെയറിന് ആവി കൊടുക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കാൽപ്പിലുള്ള പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഒരു 20 മിനിറ്റ്സ് മാക്സിമം അവർ ചെയ്യും. സ്റ്റീം ഇങ്ങനെ ഗ്രാജുവലി കൂട്ടി കൂട്ടി വരിക കേട്ടോ ചെയ്യുക. അങ്ങനെ ഓവറായിട്ടൊരു സ്റ്റീമൊന്നും ഉണ്ടാവില്ല, കാരണം ഓവറാക്കി കഴിഞ്ഞാൽ ഹെയർ ഫാൾ ഉണ്ടാവും. അപ്പോൾ ആദ്യം ചെറിയ രീതിയിൽ സ്റ്റീം തുടങ്ങി ഇങ്ങനെ കൂട്ടി കൂട്ടി വരിക ചെയ്യുക. അത് കഴിഞ്ഞ് അവരിതാ ഇങ്ങനെ ഹെയർ ഒന്ന് കവർ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. ഒരു 10 മിനിറ്റ്സ് ഒക്കെ എടുത്ത് കാണും. അതിനുശേഷമാണ് പിന്നെ വീണ്ടും ഹെയർ വാഷിന് വേണ്ടിയിട്ട് കൊണ്ടുപോയത്. ഈ സമയത്ത് നോർമൽ ഹെയർ വാഷ് ആട്ടോ ചെയ്യുന്നത്, വെള്ളം കൊണ്ട് മാത്രമാണ് കഴുകുന്നത്. ഇവിടെ നമുക്കിനി ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഹെയർ വാഷിൻ്റെ സമയത്തും അവർ ഒരു ഹെയർ മസാജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മുടെ ഹെയർ നമ്മൾക്ക് ഞാനൊരു ഹെയർ കട്ട് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ ആഡംബരമായ ഹെയർ കട്ടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഹെയർ കളർ ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഇനി Hair spa ചെയ്താൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Hair spa ചെയ്യുന്നത് നല്ലതാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഹെയർ കളർ ചെയ്തു എന്ന് വെച്ചിട്ട് Hair spa ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നല്ലതാണെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം അവർ എനിക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞു, അവർ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പം ഞാൻ ഹെയർ കളർ ചെയ്തിരുന്ന സമയത്ത് ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കാലത്തേക്ക് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇതുവരെയും ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ ഇടയ്ക്കൊക്കെ ഓയിൽ യൂസ് ചെയ്യാമെന്ന് അവർ പറഞ്ഞു. 2 ഡേയ്സ് കഴിഞ്ഞിട്ട്, ഈ Hair spa കഴിഞ്ഞ് 2 ഡേയ്സ് കഴിഞ്ഞിട്ട് ഓയിൽ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെയർ ജസ്റ്റ് ബാക്കിൽ മാത്രമേ ഒന്ന് കട്ട് ചെയ്യുക ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മുകളിൽ, അതായത് ഫ്രണ്ട് സൈഡിലൊന്നും കട്ട് ചെയ്തില്ല. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് തരിക എന്നുള്ളതാട്ടോ. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ നല്ല രീതിയിൽ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഹെയർ ഒന്ന് ജസ്റ്റ് ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കേൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി നമ്മൾ Dandruff treatment ഒക്കെ ചെയ്തു, ഇനി ഡാൻഡ്രഫ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് ബേസിക് കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു കോമ്പ് ഉണ്ടാവുക എന്നുള്ളത്. അതെല്ലാവർക്കും ഉണ്ടാവും ഒരുവിധം. പക്ഷേ എങ്കിലും നമ്മൾ ചില സിറ്റുവേഷൻസിൽ നമ്മൾ കയ്യിൽ കോമ്പില്ലാതെ എവിടേക്കെങ്കിലും പോകും. അപ്പോൾ തൽക്കാലം ആരുടെയെങ്കിലുമൊക്കെ കോമ്പെടുത്ത് ചീങ്കും. അപ്പോൾ അത് ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് മാക്സിമം ഒഴിവാക്കുക. ഞാനടക്കം അങ്ങനെ ചെയ്യാറുണ്ട്. വലിയ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ സ്വന്തമായിട്ട് കോമ്പൊക്കെ കൊണ്ടുപോകും, പക്ഷേ ചിലപ്പോൾ അത് മിസ്സാവും. അപ്പോൾ ഞാൻ ആരുടെയെങ്കിലുമൊക്കെ എടുത്ത് ചീകാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി മാക്സിമം ചെയ്യാതിരിക്കാൻ നോക്കും.
അപ്പോൾ ഈ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ നേരിടുന്ന എല്ലാവരും അത് ചെയ്യുക. കോമ്പ് സെപ്പറേറ്റ് കയ്യിൽ എപ്പോഴും വെക്കുക. അതുപോലെ തന്നെ ടവല് നമ്മൾ അങ്ങനെ അധികം ആരും യൂസ് ചെയ്യൊന്നുമില്ല. പക്ഷേ എങ്കിലും ചില സമയങ്ങളിൽ ചിലപ്പോൾ നമ്മൾ എടുത്തു പോകും. പ്രത്യേകിച്ച് ഈ ഹോസ്റ്റൽ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകളൊക്കെ ഇനി നമ്മൾ ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതൊക്കെ നമുക്ക് വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മുടി കൊഴിച്ചിലിന് കാരണം നമുക്ക് ഈ ഹാർഡ് വാട്ടർ ഇഷ്യൂസ് വരാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്ട്രെസ്സ്, പിന്നെ ഫുഡിൻ്റെ പ്രോബ്ലംസ്, ഫുഡ് അതും നമുക്ക് ഹെയറിന് ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാത്ത കുറേ ഫുഡ്സ് കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. വെള്ളം നന്നായി കുടിക്കുക, ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്ന ഫുഡ്സുകൾ കഴിക്കുക. പിന്നെ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കണമെന്ന് നിർബന്ധമുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. ഞാനങ്ങനെ ഇതുവരെ എടുത്തിട്ടില്ല, പക്ഷേ ചില ആളുകളൊക്കെ എടുക്കുന്നുണ്ട്, അതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറയേണ്ട. ഹെയർ ഗ്രോത്ത് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഹെയറിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ ആണ് കേട്ടോ. അതായത് എൻ്റെ സ്കാൽപ്പിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ ആണ്. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ സ്കാൽപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അവരെനിക്ക് വീഡിയോ എടുത്തിട്ട് ക്ലോസ് ആക്കി വീഡിയോ എടുത്തിട്ട് എനിക്ക് കാണിച്ചു തന്നെ. അപ്പോൾ നല്ലോണം ക്ലീനായി, ഒരു തരി ഡാൻഡ്രഫ് പോലും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹാപ്പിനെസ് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അവർ ഇനി പറഞ്ഞു, ഇനി നന്നായിട്ട് കെയർ ചെയ്യുക ഹെയർ, ഇനി ഓയിൽ 2 ദിവസം കഴിഞ്ഞ് ഓയിൽ ഇടുക, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു തന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഹാപ്പി അല്ലേ, സാറ്റിസ്ഫൈഡ് ആയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡാൻഡ്രഫ് കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആൻറ്റി ഡാൻഡ്രഫ് സ്പാ അല്ലെങ്കിൽ അതുമായി ബേസ് ചെയ്ത് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സുകൾ എടുക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഹെയർ എപ്പോഴും ഹെൽത്തി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോ ക്ലിപ്സൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഹെയറിൻ്റെ നെക്സ്റ്റ് അപ്ഡേറ്റ് വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ടാറ്റാ.